നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി വിവാദം വീണ്ടും തലപൊക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം കിട്ടിയെന്നതടക്കമുള്ള ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ഉറപ്പാക്കാൻ ഇടപെടലുമായി പി സി ജോർജ് മുൻ എം എൽ എയുടെ മകൻ ഷോൺ ജോർജ് രംഗത്ത് വന്നു. സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ സി എം ആർ എല്ലിന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഈ കേസിനെ കോടതി ഗൗരവത്തോടെ എടുക്കും. അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് പരിഗണിച്ചത്. അന്വേഷണം ആവശ്യപ്പെട്ട ഹർജിക്കാരൻ അന്വേഷണ ഏജൻസിക്ക് നേരത്തെ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനിടെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ത്വരിത അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാകും അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൈമാറുക. ഇതുറപ്പിക്കാനാണ് ഷോൺ ജോർജിന്റെ നീക്കം. ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിൽ കക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. Cochin Mineral and Rutile Limited, അതായത് സി എം ആർ എൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കുമായി നിയമവിരുദ്ധമായി നൽകിയെന്ന ആരോപണത്തിലെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വിവരങ്ങൾ കൈമാറണമെന്ന് ശുപാർശ കേന്ദ്ര സർക്കാരിന് നൽകിയത് ആദായനികുതി വകുപ്പാണ്. ഇതനുസരിച്ചാണ് ത്വരിത അന്വേഷണം നടക്കുന്നത്. ഏറെ നിർണായകമാകും ഈ അന്വേഷണം. കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണെന്ന് Corporate Affairs Director General report ചെയ്താൽ കേസന്വേഷണം എസ് എഫ് ഐ ഒയെ ഏറ്റെടുക്കും. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതിനു ശേഷം സി എം ആർ എൽ നേടിയ വൻ സാമ്പത്തിക ലാഭത്തിന് പിന്നിൽ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങളും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അഴിമതിയും ആരോപിക്കപ്പെട്ടതോടെയാണ് കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നേരിട്ട് ത്വരിത അന്വേഷണം നടത്തുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം മകൾ veena vijayanും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. അതിനിടെയാണ് ഷോൺ ജോർജിന്റെ പുതിയ നീക്കം. രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം C M R L company രണ്ടായിരത്തി പതിനാറിന് ശേഷം നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ വിതരണം ചെയ്തത് ആർക്കെല്ലാമാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ്. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന എസ് എഫ് ഐ ഒ. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർ ഏറ്റെടുക്കുന്നത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതിക്കാണ് ഇവർ എടുക്കുന്ന കേസുകളുടെ വിചാരണ അധികാരം. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി pinarayi vijayan, മകൾ veena vijayan ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan, മകൾ veena vijayan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർക്കെതിരെയാണ് നോട്ടീസ്. ഇവരെല്ലാം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലും വരും.
കൊല്ലം ചവറ തീരത്തെ കരിമണലാണ് ടൈറ്റാനിയം സ്പോഞ്ച് ലോഹത്തിന്റെ സുപ്രധാന അസംസ്കൃത വസ്തു. കരിമണലിലെ ഇൽമനൈറ്റിന്റെ ഗ്രേഡ് തൊണ്ണൂറ് ശതമാനത്തോളം വർദ്ധിപ്പിച്ച് സിന്തറ്റിക് റൂട്ടൈലാക്കി കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്സാണ് സി എം ആർ എൽ ചെയ്യുന്നത്. ഇതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ടൈറ്റാനിയം ടെട്രാക്ലോറൈഡ് ഉപയോഗിച്ച് ടൈറ്റാനിയം സ്പോഞ്ച് നിർമ്മിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ചവറയിലെ Kerala Minerals and Metals Limited എന്ന K M M L. K M M എല്ലിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അസംസ്കൃത ഇൽമനൈറ്റ് സി എം ആർ എല്ലിന് ലഭിക്കുന്നതിനെതിരെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പരാതി ഉയർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് സി എം ആർ എല്ലിന്റെ ഓഫീസിലും ഫാക്ടറിയിലും എം ഡിയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായനികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത രേഖകളും അവയെക്കുറിച്ച് എം ഡിയും ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളുമാണ് കേസിന് ആധാരം. വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന C M R L company പണം നൽകി നേടിയിട്ടുണ്ടോ എന്നതാണ് ത്വരിതാന്വേഷണത്തിൽ പ്രധാനം. ഇതിനൊപ്പം സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് C M R L കമ്പനിയിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ കേസ് പൊതുഖജനാവ് ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. C M R L Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണെങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ Securities Exchange Board of India, അതായത് സെബി സെബി ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് സ്വകാര്യ കമ്പനി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായനികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾക്കും സി എം ആർ എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിഷയമേറ്റെടുത്ത് മുഖ്യമന്ത്രിയെയും മകളെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടനാണ് രംഗത്ത് വന്നത്. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ നീക്കം നടന്നു എങ്കിലും അത് ഉണ്ടായില്ല. മാത്യുവിന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള മൂന്ന് വർഷമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി എം ആറിൽ നിന്ന് പണം കിട്ടിയത് എന്നാണ് കമ്പനിയുടെ രേഖകളിൽ ഉള്ളത്. ഇതിന് പ്രത്യേകമായ ഒരു I T സേവനവും സംരംഭകയായ വീണയിൽ നിന്നോ അവരുടെ കമ്പനിയിൽ നിന്നോ ലഭിച്ചിട്ടില്ല എന്നാണ് കമ്പനി പ്രതിനിധി ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം ബോർഡ് ഓഫ് സെറ്റിൽമെന്റിന് നൽകിയ മൊഴിയിലുള്ളത്. ഇരുപക്ഷത്തെയും നേതാക്കൾ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും രേഖകളിൽ ഉണ്ട്. ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ പിടിച്ചെടുത്ത കുറിപ്പുകളിൽ നേതാക്കളുടെ ചുരുക്കപ്പേരുകളാണ് ഉള്ളത്.